ഇന്ത്യയിൽ വൈദ്യുത വാഹനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും ഇവയ്ക്കാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിന്റെയും ഭാഗമായി അടുത്തിടെയാണ് ഗവൺമെന്റ് ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചത്. അതിൽ പ്രധാനമായ ഒന്നാണ് രാജ്യത്തെ ഹൈവേകളിലും മറ്റു പ്രധാന റോഡുകളിലും ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ഇടവിട്ട് ഇലക്ട്രിക് ചാർജിംഗ് സ്റ്റേഷൻ സ്ഥാപിക്കുമെന്നത്. രാജ്യത്ത് വൈദ്യുത വാഹനങ്ങൾക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാനും രണ്ടായിരത്തി മുപ്പതോടെ ഇന്ത്യൻ നിരത്തിലോടുന്ന വാഹനങ്ങളിൽ ഇരുപത്തിയഞ്ച് ശതമാനവും വൈദ്യുതമാക്കി മാറ്റാനുമാണ് ഗവൺമെന്റ് ലക്ഷ്യം വെക്കുന്നത്. ഇതിനായി രണ്ടായിരത്തി പതിനാറിലെ മോഡൽ ബിൽഡിംഗ് ബൈലോസ്, രണ്ടായിരത്തി പതിനാല് urban regional development plan formulation and implementation എന്നിവയിൽ നിരവധി ഭേദഗതികൾ വരുത്തിയിട്ടുണ്ടെന്നാണ് കേന്ദ്ര നഗരകാര്യ വികസന മന്ത്രാലയം അറിയിക്കുന്നത്. നിർദ്ദേശങ്ങൾ പറയുന്നത് ഹെവി ഇലക്ട്രിക് വാഹനങ്ങൾക്കായി ഹൈവേകളിൽ നൂറ് കിലോമീറ്റർ പരിധിയിൽ റോഡിന്റെ ഇരുവശങ്ങളിലുമായി ചുരുങ്ങിയത് ഒരു ചാർജിംഗ് സ്റ്റേഷനെങ്കിലും വേണമെന്നാണ്. റെസിഡൻഷ്യൽ മേഖലകളിലും ചാർജിംഗ് പോയിന്റുകൾ കൊണ്ടുവരാനും ഗവൺമെന്റിന് പദ്ധതിയുണ്ട്. മാത്രമല്ല, റോഡുകളുടെ ഇരുവശങ്ങളിലായി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ഇടവിട്ട് പൊതു ചാർജിംഗ് സ്റ്റേഷനുകൾ നിർമ്മിക്കാനും നിർദ്ദേശമുണ്ട്. രാജ്യത്തെ പ്രമുഖ വാഹന നിർമ്മാതാക്കളെല്ലാം തന്നെ വൈദ്യുത വാഹന വിപണിയിൽ ചുവടുറപ്പിക്കാനുള്ള നീക്കത്തിലാണ്. Mahindra യുടെ ഏറ്റവും പുതിയ എസ് യു വി ആയ S U V three hundred വൈകാതെ തന്നെ ഇലക്ട്രിക്കായി വരുമെന്ന് കമ്പനി അറിയിച്ചു കഴിഞ്ഞു. വാഗണറിന്റെ ഇലക്ട്രിക് പതിപ്പ് വിപണിയിലെത്തിക്കുമെന്ന് Maruti യും. ഇതിനു പുറമെ ഗവൺമെന്റും വൈദ്യുത വാഹനങ്ങൾ വാങ്ങുന്നവർക്ക് അൻപതിനായിരം രൂപയുടെ കിഴിവും കുറഞ്ഞ പലിശയിലുള്ള ലോൺ സംവിധാനങ്ങളും ഏർപ്പെടുത്തുന്നുണ്ട്. ഇന്ത്യയിൽ വൈദ്യുത വാഹന ലോകത്തിന്റെ വളർച്ച പ്രാരംഭ ഘട്ടത്തിലാണ്. ഇവ പ്രോത്സാഹിപ്പിക്കാനായി ഗവൺമെന്റും വാഹന നിർമ്മാതാക്കളും വിവിധ ഓഫറുകളാണ് ഉപഭോക്താക്കൾക്കായി അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വൈദ്യുത കാറുകളുടെ കടന്നുവരവോടെ വാഹനങ്ങൾ കാരണമുണ്ടാവുന്ന മലിനീകരണ തോത് ഒരു പരിധിവരെ കുറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.